നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ അമേരിക്കൻ ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ ഇന്റർ മയാമിക്ക് കഴിഞ്ഞിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ടൊറന്റോ FCയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൻ്റെ അവസാനത്തിൽ കമ്പാന നേടിയ ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ റെഗുലർ സീസണിൽ ഒരു മത്സരം മാത്രമാണ് ഇന്റർ മയാമിക്ക് അവശേഷിക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിൻ്റെ സ്റ്റാർട്ടിംഗ് 11-ൽ ക്യാപ്റ്റനായ Lionel Messi ഉണ്ടായിരുന്നില്ല. പകരം മത്സരത്തിൻ്റെ അവസാനത്തെ 30 മിനിറ്റ് മാത്രമാണ് അദ്ദേഹം കളിച്ചത്. ഇവിടെ Messi യുടെ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതുണ്ടോ, എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്തിരുത്തിയത് എന്നുള്ള ചോദ്യത്തിന് അവരുടെ പരിശീലകനായ ജെറാർഡോ മാർട്ടിനോ ഇപ്പോൾ മറുപടി നൽകിയിട്ടുണ്ട്. റൊട്ടേഷൻ്റെ ഭാഗമായിക്കൊണ്ടാണ് Messi ക്ക് വിശ്രമം നൽകിയതെന്നും അല്ലാതെ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നുമാണ് പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ചില താരങ്ങൾക്ക് വിശ്രമം നൽകണം എന്നുള്ളത് നേരത്തെ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. നിരവധി മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നത് കൊണ്ട് തന്നെ റൊട്ടേഷൻ അനിവാര്യമാണ്. രണ്ട് ലക്ഷ്യങ്ങളായിരുന്നു ഞങ്ങൾക്ക് ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നത്. ചില താരങ്ങൾക്ക് വിശ്രമം നൽകുക, അതോടൊപ്പം തന്നെ വിജയം നേടിക്കൊണ്ട് 3 പോയിന്റുകൾ സ്വന്തമാക്കുക. അത് രണ്ടും പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. Messi ക്ക് വിശ്രമം നൽകിയതും അതിൻ്റെ ഭാഗമാണ്. ഇതാണ് ഇന്റർ മയാമിയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഇനി Messi യെ അർജന്റീന ദേശീയ ടീമിനോടൊപ്പമാണ് നമുക്ക് കാണാൻ കഴിയുക. 2 വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ അവർ കളിക്കുന്നുണ്ട്. ആദ്യ മത്സരത്തിൽ വെനസ്വേലയാണ് അവരുടെ എതിരാളികൾ. ഒക്ടോബർ 11-ാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം 2:30 ആ ഒരു മത്സരം നടക്കുക. പിന്നീട് ബൊളീവിയയെ ഒക്ടോബർ 16-ാം തീയതിയാണ് അർജന്റീന നേരിടുക. രണ്ട് മത്സരങ്ങളിലും Messi കളിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.